മൂന്ന് വ്യക്തികളുടെ കഥകൾ പങ്കുവച്ച് ഇന്നത്തെ ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാം. ഒന്നാമത്തേത് 76 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അവരുടെ പ്രശ്നം മലബാർ മേഖലയിൽ നിന്നുള്ള സ്ത്രീയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് കുളിച്ചുകൊണ്ടിരിക്കും. അതായത് ഒരു കുളി ഏതാണ്ട് 1 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ നീളും. വൃത്തിയായില്ല എന്നുള്ള തോന്നലാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും കുളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ കുളിച്ചുകൊണ്ട് കുളിച്ചുകൊണ്ട് അത് അവരുടെ ശരീരമെല്ലാം സോപ്പ് ഇങ്ങനെ ആവർത്തിച്ച് ഉപയോഗിച്ച് ശരീരത്തിലെല്ലാം വിണ്ടു കീറുന്ന തരത്തിലുള്ള സ്കിൻ ലീഷൻസ് ഉണ്ടായി തുടങ്ങി. സ്കിൻ ഡ്രൈ ആയതിനു ശേഷം അമിതമായിട്ടുള്ള സോപ്പ് ഉപയോഗം കാരണം. അതുകൂടാതെ അവരുടെ മത ആചാരപ്രകാരം 5 നേരവും നിസ്കരിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ഇവർക്ക് തൻ്റെ ശരീരം ശുദ്ധിയായില്ല എന്നുള്ള തോന്നലിന് പുറത്ത് നിസ്കാരം മുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ സംബന്ധിച്ച് നിസ്കാരം മുടങ്ങുക എന്നാൽ വലിയ പ്രശ്നമാണ്. ഇതാണ് ഒന്നാമത്തെ കഥ. രണ്ടാമത്തേത് 18 വയസ്സുള്ളൊരു വിദ്യാർത്ഥിയാണ്. വളരെയധികം വിഷാദത്തോടെയാണ് ക്ലിനിക്കിലേക്ക് വരുന്നത്. തൻ്റെ അമ്മയായിട്ടും സഹോദരിയുമായിട്ടൊക്കെല്ലാം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ദൃശ്യങ്ങൾ തൻ്റെ മനസ്സിലേക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ കരുതുന്നത് ഞാൻ വളരെ മോശപ്പെട്ടൊരു വ്യക്തിയാണ്, ഞാൻ ജീവിക്കാൻ അർഹിക്കുന്നില്ല, ആത്മഹത്യാ പ്രവണത വരെ ഉണ്ടായിരുന്നു. മൂന്നാമത്തേത് അദ്ദേഹം ഒരു medical വിദ്യാർത്ഥിയാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചിന്ത, താൻ രാവിലെ എഴുന്നേറ്റ് കുളിക്കാനായി അല്ലെങ്കിൽ പല്ല് തേക്കാനായി പൈപ്പ് തുറക്കുമ്പോൾ, അപ്പോൾ പൈപ്പ് തുറക്കുമ്പോൾ ആ ആദ്യത്തെ തുള്ളി വെള്ളം ഇറ്റി വീഴുന്ന ആ സമയത്ത് തൻ്റെ മനസ്സിലൊരു പോസിറ്റീവ് തോട്ട് ഉണ്ടായിരിക്കണം. ആ പോസിറ്റീവ് തോട്ട് ഇല്ലെങ്കിൽ the day is ruined, അന്നത്തെ ദിവസം നശിച്ചു പോകും എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ അപ്പോൾ ആ തുറക്കുന്ന സമയത്ത് പോസിറ്റീവ് തോട്ട് മനസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും? വീണ്ടും അടയ്ക്കും, വീണ്ടും തുറക്കും. അങ്ങനെ മിനിറ്റുകൾ, ഒന്നോ രണ്ടോ മിനിറ്റല്ല, 20 മിനിറ്റ്, അരമണിക്കൂർ വരേക്കും അത് പലപ്പോഴും നീണ്ടുപോകും. അതുകൂടാതെ തന്നെ സ്വിച്ച് ഓൺ ആക്കുമ്പോഴും ഓഫ് ആക്കുമ്പോഴും രണ്ടിൻ്റെ സമയത്തും സ്വിച്ച് ഓൺ ആക്കുന്ന ആ സമയത്ത് I should have a positive thought in my mind. അതായത് എൻ്റെ മനസ്സിൽ ആ സമയത്തൊരു പോസിറ്റീവ് തോട്ട് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം കുളമാണ്, അന്നത്തെ ദിവസം വളരെ മോശപ്പെട്ട എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള ചിന്ത. ഇതാണ് മൂന്നാമത്തെ വ്യക്തി. അപ്പോൾ 3 വ്യക്തികളുടെ കാര്യം നാം സംസാരിച്ചു. ഇതിൽ കോമൺ ആയിട്ടുള്ളത്, 3 പേരിലും കോമൺ ആയിട്ടുള്ള കാര്യം എന്താണ്? തൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ആവർത്തിച്ചാവർത്തിച്ച് കടന്നു വരുന്ന വേണ്ടാത്ത ചിന്തകളും ചിത്രങ്ങളും. ഈ പറയുന്നത് മറ്റൊന്നുമല്ല, നിർബന്ധിത പീഡിത രോഗം അഥവാ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന ഒരു മാനസിക പ്രശ്നമാണ്. അപ്പോഴെന്താണ് ഒബ്സഷൻസ് എന്നുള്ള ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. ഒബ്സഷൻസ് എന്നാൽ ഈ പറഞ്ഞതുപോലെ തൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ആവർത്തിച്ചാവർത്തിച്ച് തൻ്റെ മനസ്സിലേക്ക് ഇരച്ചു കയറി വരുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചിന്തകളെ, ചിത്രങ്ങളെല്ലാം നമുക്ക് ഒബ്സഷൻസ് എന്ന് വിളിക്കാം. ഈ ഒബ്സഷൻസ് കുറയ്ക്കാനായിട്ട് ആൾക്കാർ ഏർപ്പെടുന്ന പ്രവർത്തികൾ, താൽക്കാലികമായിട്ടെങ്കിലും ഏർപ്പെടുന്ന പ്രവർത്തികളാണ് കമ്പൽഷൻസ്. നമ്മുടെ ഒന്നാമത്തെ ആ ഒരു സ്ത്രീ പ്രായമായ വയോധികയായിട്ടുള്ള ആ സ്ത്രീയുടെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവർ തൻ്റെ ശരീരം വൃത്തിയായിട്ടുള്ള എന്ന ചിന്തയുടെ പുറത്ത് മണിക്കൂറുകളോളം കുളിച്ചുകൊണ്ടേയിരിക്കുന്നു. 1 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെയാണ് അവർ കുളിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അതാണ് കമ്പൽഷൻ. ഓക്കെ, അതായത് ഒബ്സഷൻ, വൃത്തിയായിട്ടില്ല എന്നുള്ള ഒബ്സഷൻ്റെ പുറത്ത് അത് പരിഹരിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണ്. പക്ഷേ അത് വീണ്ടും ഈ ഒബ്സഷനെ ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തേത്, ആ വ്യക്തിക്ക് തൻ്റെ അമ്മയുമായും സഹോദരിയുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ചിത്രങ്ങൾ തൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി വന്നുകൊണ്ടേയിരിക്കുന്നു. അതിന് പരിഹാരം എന്നോണം അവനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ താൽക്കാലിക ആശ്വാസം കിട്ടുമെങ്കിലും വീണ്ടും അത് ഈ ചിത്രങ്ങളെ ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ വ്യക്തി, അതിന് മാജിക്കൽ തിങ്കിങ് എന്നാണ് psychiatry യുടെ ഭാഷയിൽ പറയുക. അതായത് ഒരു കാര്യം ഇന്നത് ഇന്നതുപോലെ സംഭവിച്ചില്ലെങ്കിൽ ഇന്ന കാര്യം മോശമായി സംഭവിക്കും. അതായത് പൈപ്പ് തുറക്കുമ്പോൾ ആ വെള്ളം ഉറ്റി വീഴുമ്പോൾ തൻ്റെ മനസ്സിലൊരു പോസിറ്റീവ് തോട്ട് ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം കുളമാണ്. അപ്പോൾ ഈ ചിന്തകളെല്ലാം അനാവശ്യമാണ് എന്നവർക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും. പക്ഷേ എന്നിരുന്നാൽ പോലും ആ ചിന്തകൾ വീണ്ടും വീണ്ടും ഇരച്ചു കയറി വരികയും അത് ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും. ഈ പ്രശ്നമാണ് OCD, obsessive compulsive disorder. അപ്പോൾ ഇത് മാത്രമല്ല, മറ്റു ചില തരത്തിലും OCD ഉണ്ടാകും. അതായത് കാര്യങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് വൃത്തിയാക്കി വെച്ചാലും തൃപ്തി വരാത്ത തരത്തിലുള്ള ഒബ്സഷനുമുണ്ട്. അതിന് നമ്മുടെ ഭാഷയിൽ ഒബ്സഷൻ ഓഫ് സിമെട്രി എന്ന് പറയും. ഇത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. കാര്യം ചില വ്യക്തികൾക്ക് കാര്യങ്ങളെല്ലാം അടുക്കി പെറുക്കി വെക്കണമെന്ന് ചില നിർബന്ധ ബുദ്ധി ഉണ്ടാകും. ഈ നിർബന്ധ ബുദ്ധിയെ പലപ്പോഴും ഈവൻ medical വിദ്യാർത്ഥികൾ വരെ തെറ്റായിട്ട് OCD OCD എന്ന് പറയാറുണ്ട്. അതായത് കാര്യങ്ങൾ അടുക്കി പെറുക്കി വെക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവർ. പക്ഷേ ആ നിർബന്ധ ബുദ്ധി പലപ്പോഴും OCPD ആയിരിക്കും, ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ. അതായത് ഇൻഫ്ലെക്സിബിലിറ്റി, നിഷ്കർഷ, അതങ്ങനെ ആയിരിക്കണം, അതാണ് എൻ്റെ ചിട്ട, നിർബന്ധം. പക്ഷേ ഈ OCD അനുഭവിക്കുന്ന വ്യക്തിക്ക് അതങ്ങനെയല്ല. എത്ര വൃത്തിയാക്കി വെച്ചാലും തൃപ്തി വരില്ല. ഇത് ശരിയായില്ല ശരിയായില്ല എന്ന് തോന്നൽ. നമ്മളെല്ലാവരും രാവിലെ എണീച്ചാൽ പല്ല് തേക്കുമല്ലേ? അപ്പോൾ ഒരു പോയിന്റ് എത്തുമ്പോൾ will have a thought, okay വൃത്തിയായി എന്നുള്ളത്. പക്ഷേ ആ ചിന്ത വന്നില്ല എന്നൊന്ന് സങ്കല്പിച്ച് നോക്കൂ. എത്രയായിട്ടും വൃത്തിയായില്ല, നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും, തൃപ്തി വരാത്ത അവസ്ഥ. അതാണ് ഈ സിമെട്രിയുടെ OCDയുടെ കാര്യത്തിൽ വരുന്നത്. അതായത് എത്ര സാധനങ്ങൾ അടുക്കി പെറുക്കി വെച്ചാലും ശരിയായിട്ടില്ല എന്ന് തോന്നൽ. ആ തോന്നൽ അനാവശ്യമാണെന്ന് ഈ വ്യക്തിക്ക് തന്നെ അറിയാം. പക്ഷേ അവർക്കത് തിരുത്താൻ, നിയന്ത്രിക്കാൻ സാധിക്കില്ല. അപ്പോൾ OCD വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്, നിസ്സാരപരമായിട്ടുള്ളൊരു പ്രശ്നമല്ല. പലപ്പോഴും വളരെ ലഘുവായിട്ട് ആൾക്കാർ കാണുന്നതാണ്. ഓ, OCD അല്ലേ, കൈ കഴുകുന്ന പ്രശ്നമല്ല, അതിനിപ്പോൾ എന്താ കുഴപ്പം, കുറച്ചധികം കൈ കഴുകിയാൽ. പക്ഷേ അങ്ങനെയല്ല, ആത്മഹത്യയിലേക്ക് വരെ നയിക്കാവുന്ന, നമ്മുടെ ഈ രണ്ടാമത്തെ വ്യക്തിക്ക് ശക്തമായ ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നു, ആത്മഹത്യയിലേക്ക് വരെ നയിക്കാവുന്ന ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് OCD.
അപ്പോൾ എന്താണ് OCDക്കുള്ള പരിഹാരം? OCD തീർച്ചയായിട്ടും മരുന്ന് ചികിത്സ വേണ്ടുന്ന തീവ്രമായിട്ടുള്ള തോതിലാണെങ്കിൽ മരുന്ന് ചികിത്സ വേണ്ടുന്ന ഒരു മാനസിക പ്രശ്നമാണ്. ചികിത്സ കൊണ്ട് വളരെ കാര്യമായിട്ടുള്ള മാറ്റം തന്നെയും OCDയിൽ ഉണ്ടാക്കാൻ സാധിക്കും. അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ അനുബന്ധമായിട്ട് മനഃശാസ്ത്രപരമായിട്ടുള്ള ചികിത്സകളും ആവശ്യമാണ്. മറ്റൊരു വസ്തുത, OCD എത്ര കണ്ട് ചികിത്സ എടുക്കാൻ വൈകുന്നുവോ അത്ര കണ്ട് ആ വിശ്വാസങ്ങൾ ഉറച്ചു പോവുകയും treatment റെസ്പോൺസ് കുറയുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടുവരുമ്പോൾ തന്നെ ഒരു psychiatrist ഇനെ നിർബന്ധമായും കാണേണ്ടതാണ്. ഇനി ഏർലി ഏജ് ഓഫ്, അതായത് ഇപ്പോൾ കുട്ടികളിലൊക്കെ ആണെങ്കിൽ അനുബന്ധമായിട്ടുള്ള മറ്റു പ്രശ്നങ്ങളുണ്ടാവും, പ്രായമായവരിലാണെങ്കിലും അനുബന്ധമായിട്ടുള്ള മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ബ്രെയിനിൻ്റെ സ്കാൻ, MRI scan എടുത്ത് നോക്കുക തുടങ്ങിയ പരിശോധനകളും ആവശ്യമാണ്. പക്ഷേ അതൊക്കെയും ഒരു ഡോക്ടർ നിർവഹിക്കേണ്ട കടമയാണ്. നമ്മളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയുക, നേരത്തെ ചികിത്സയെടുക്കുക എന്നതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ OCD ഒട്ടും വൈകിക്കരുത്, ചികിത്സ എടുക്കുക, അതുപോലെ തന്നെ മരുന്ന് കൃത്യമായിട്ട് കഴിക്കുക, മനഃശാസ്ത്രപരമായ ചികിത്സാ രീതികൾ എന്തൊക്കെയാണോ ഡോക്ടർ നിർദ്ദേശിക്കുന്നത് അത് അതുപോലെ ഫോളോ ചെയ്യുക.